അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സയ്യിദുനാ താജുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറുഹുൽ അസീസ് തങ്ങളുടെ പൊന്നോമന പുത്രൻ ബഹുമാനപ്പെട്ട ഖുർറത്തു സാദാത്ത് കുറാ തങ്ങൾ എന്നറിയപ്പെടുന്ന ഫസൽ കോയമ്മ തങ്ങൾ ഹിജറ 1446-ന്റെ തുടക്കത്തിൽ ആദ്യ ദിവസം ഒരു തിങ്കളാഴ്ച രാവിലെ ളുഹാ സമയത്ത് ഈ ലോകത്തോട് വിട പറഞ്ഞു. ലക്ഷങ്ങളാണ് വിതുമ്പുന്ന കണ്ണുകളോടുകൂടെ പ്രാർത്ഥനയോടുകൂടെ അവിടത്തേക്ക് വിട ചൊല്ലിയത്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല തങ്ങളുടെ ദർജ ഉയർത്തിക്കൊടുക്കുമാറാകട്ടെ. തങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് അത്താണിയായിരുന്നു. ഏതൊരു പ്രശ്നത്തിനും തങ്ങളടുത്ത് പാഞ്ഞെത്തുമായിരുന്നു. ഡോക്ടർമാരെല്ലാം കൈവടിഞ്ഞ രോഗങ്ങൾക്ക് വലിയ ശമനം നൽകുന്ന വലിയ അത്ഭുതങ്ങൾ അള്ളാഹു തആല കൊടുത്ത ഒരു മഹാനായിരുന്നു ബഹുമാനപ്പെട്ട കുറാ തങ്ങൾ. താജുൽ ഉലമ പോലും എൻ്റെ മകൻ എന്നെ പോലെയല്ല, നിങ്ങൾ സൂക്ഷിക്കണം എന്ന് പറഞ്ഞിരുന്ന ആ മഹാൻ നന്മകളിൽ മാത്രം ദിക്റുകളും സ്വലാത്തുകളും നല്ല വാക്കുകളും മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്ന പ്രാർത്ഥനയും കൊണ്ട് എല്ലാവരുടെ പ്രശ്നത്തിനും അള്ളാഹുവിനോട് പരിഹാരം ചോദിച്ചുകൊണ്ട് എല്ലാവർക്കും ധൈര്യമായ ഒരു മഹാനായിരുന്നു. ഇപ്പോൾ ആ ഒരു എല്ലാവർക്കുമുള്ള അവലംബം ഈ ലോകത്തോട് വിട പറഞ്ഞപ്പോൾ എല്ലാവരും ഒന്ന് വിതുമ്പി. പക്ഷേ അവിടെ ഒരു അത്ഭുതമെന്ന് പറയാം. അവിടെ പറയപ്പെട്ടത് ബഹുമാനപ്പെട്ട ഖുർറത്തു സാദാത്ത് ഈ ലോകത്തോട് വിട പറഞ്ഞെങ്കിലും അവരുടെ ആത്മീയമായ ആ ഒരു തർബിയത്ത് അള്ളാഹു തആല മഹാന്മാരിലൂടെ അവരാശ്രയിക്കുന്ന ആളുകൾക്ക് അള്ളാഹു തആല എല്ലാം സാധിപ്പിച്ചു കൊടുക്കുന്നു എന്ന ഒരു സുന്ദരമായ ഒരു ആശയമാണ് എല്ലാവരും ഇന്നലെ അവസാനമായി പറഞ്ഞത്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല മഹാനവറുകളുടെ മദദ് നമുക്ക് ദായിമയാക്കട്ടെ. നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും അള്ളാഹു തആല പരിഹാരം നൽകട്ടെ. അള്ളാഹു തആല പകരക്കാരെ നമുക്ക് തന്ന് അനുഗ്രഹിക്കട്ടെ. ഇനി ജീവിക്കുന്ന മഹാന്മാർക്ക്, സാദാത്യങ്ങൾക്ക്, അലിമീങ്ങൾക്ക്, ബഹുമാനപ്പെട്ട ഖമറുൽ ഉലമ, സുൽത്താനുൽ ഉലമ, കാന്തപുരം ഉസ്താദ് അടക്കമുള്ള എല്ലാ ആലിമീങ്ങൾക്കും അള്ളാഹു തആല ദീർഘായുസും ആഫിയത്തും അവന്റെ ത്വാഅത്തിലായി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല തങ്ങളുടെ ഖുറാ തങ്ങളുടെ ദറജ ഉയർത്തിക്കൊടുക്കുമാറാകട്ടെ. അല്ലാഹു തആല അവിടുത്തെ മദദ് നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും ലഭിക്കുന്നതായി അല്ലാഹു തആല സ്വീകരിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.